കാശ്മീരിലെ പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെ തുടർന്ന് ടൂറിസ്റ്റുകൾക്ക് കനത്ത സുരക്ഷയൊരുക്കി ആർമിയും പോലീസും. ഭയപ്പെടാനുള്ള സാഹചര്യമില്ലെന്നും തങ്ങൾ സുരക്ഷിതരാണെന്നും കാശ്മീരിലേക്ക് വിനോദയാത്ര പോയ PAVARATTY ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ പറഞ്ഞു. കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭീകരാക്രമണം നടന്ന ദിവസമാണ് സംഘം കാശ്മീരിലെത്തിയത്. അടുത്ത ദിവസം പെഹൽഗാം സന്ദർശിക്കാനിരിക്കെയാണ് ഭീകരാക്രമണമുണ്ടായത്. സംഭവമറിഞ്ഞതോടെ ഭയമുണ്ടായെങ്കിലും ഇന്ത്യൻ ഗവൺമെന്റും ആർമിയും തങ്ങൾക്ക് കനത്ത സുരക്ഷയൊരുക്കുന്നുണ്ടെന്ന് ക്ലബ്ബ് അംഗങ്ങൾ പറയുന്നു. അടുത്ത ദിവസം പെഹൽഗാം സന്ദർശിക്കുമെന്നും ഒരാക്രമണം കൊണ്ട് ഇന്ത്യയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നുമാണ് സംഘത്തിന്റെ നിലപാട്.
Kashmir is a
सबसे पहले हमको बहुत डर लगा था, लेकिन आपके बाद हम सिक्योरिटी सब देखने से हमको बहुत बहुत अच्छा सोचा है। ये सिक्योरिटी है, हमको कोई डरने का बात नहीं है। लेकिन हमारा जो खबर केरला में मिलता है ना, तो टीवी NEWS से हमको सबको, हमारे फैमिली को सब डर लगता है। तो हाँ, उन लोग उन लोग हाँ, इधर से इधर इधर से बहुत खतरनाक NEWS पेपर में, मतलब टीवी में आता है।
क्या मैसेज रहेगा आपको उन लोगों के लिए जो डर से यहाँ पे है या वहां पे है?
उन लोग फोन आता है इधर से, कभी कभी फोन आता है। हमको कोई फीलिंग नहीं है, हम फुल एंजॉय किया है। हम सही सहे तो कल हम पहलगाम जाएगा भी है।
अपनी भाषा में उन लोगों के, के लिए दो वर्ड बता दीजिए जो वहां पे डर रहे हैं कि कश्मीर में उनके घर वाले हैं या आप लोग हैं, उनके लिए आप मैसेज छोड़ दीजिए।
ആ, ഞങ്ങൾ ഇന്നലെ ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായ സമയത്താണ് ഇവിടെ വന്നത്. ഞങ്ങൾക്ക് അത് ഇനീഷ്യലി പേടി തോന്നിയെങ്കിൽ യാതൊരു സെക്യൂരിറ്റി ഇൻസെക്യൂരിറ്റി ഇല്ല, എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ വീണ്ടും നാളെ മിക്കവാറും പഹൽഗാമിൽ പോകണം തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്. ഇപ്പൊ ഒരു സെക്യൂരിറ്റി ത്രെട്ട് കൊണ്ട്, ഒരു ടെററിസ്റ്റ് കൊണ്ട് നമ്മളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. We are taking it as a challenge and will go.
Indian ആർമിയുടെ കനത്ത സുരക്ഷാ വലയത്തിൽ തന്നെ സഞ്ചാരികൾക്ക് കാശ്മീരിൽ സന്ദർശനം നടത്താമെന്നും സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നതായും ക്ലബ് അംഗം വി ജെ തോമസ് പറഞ്ഞു.
Okay, my name is Vijay Thomas. Uh, we from Kerala and representing Li- Lions Club of PAVARATTY. This is a wonderful experience in, in traveling of uh, uh, Gulmarg and uh, Kashmir other parts. Yesterday we had uh, an unexpected uh, event in attack uh, terrorist, but we are not fear. We are very courage and we are enjoying the every, every places. This is a very enjoyable time. Uh, we uh, invited all the uh, tourists in, in uh, Kashmir because it is a very protection in the government of India and uh, and the military of the Ca- uh, India. It is a very, very proud of time. I will uh, very very happy to this moment. Uh, thank you. My name is Vijay Thomas from Kerala.